പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രത്യേകതയുള്ള വളരെ സവിശേഷമായൊരു വിഷയമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കേരള സഭയുടെ ഇപ്പോഴുള്ള പശ്ചാത്തലത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വീഡിയോയാണിത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ചെറു വീഡിയോ മുഴുവൻ കാണണമെന്ന്, ശ്രദ്ധാപൂർവം കാണണമെന്ന് സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. ദൈവം അനുഗ്രഹങ്ങൾ നൽകി മനുഷ്യനെ ശിക്ഷിക്കുമോ? അതാണ് നമ്മുടെ വിഷയം. ദൈവം അനുഗ്രഹങ്ങൾ നൽകി മനുഷ്യനെ ശിക്ഷിക്കുമോ? ഇല്ല എന്ന് തന്നെ പെട്ടെന്ന് നമ്മൾ ഉത്തരം പറഞ്ഞേക്കുമായിരിക്കും. പക്ഷെ നമ്മൾ ആഴത്തിൽ ധ്യാനിക്കുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ വളരെ വിഖ്യാതമായൊരു ഗ്രന്ഥമാണ് ദൈവേച്ഛയുമായി ഐക്യപ്പെടൽ. ആ പുസ്തകം മലയാളത്തിൽ ലഭ്യമാണ്. നിങ്ങളെ പറ്റുന്നവരെല്ലാം ആ പുസ്തകം മേടിച്ച് വായിക്കണം. വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ ദൈവേച്ഛയുമായി ഐക്യപ്പെടൽ. അത് അദ്ദേഹം മനോഹരമായൊരു സംഭവം പറയുന്നുണ്ട്. നമ്മൾ ആഴത്തിൽ ധ്യാനിപ്പിക്കേണ്ട. ഞാൻ ഈ സംഭവം ചില സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് കേട്ടത് പറഞ്ഞു, അവരുടെ ജീവിതത്തെ ഭയങ്കരമായിട്ടത് സ്വാധീനിച്ചെന്ന് പറയുകയുണ്ടായി. അത് ഞാൻ ആവർത്തിക്കുകയാണ്. അല്ല, അദ്ദേഹം പറയുന്ന ഒരു സംഭവം ഇതാണ്. ഇംഗ്ലണ്ടിലെ ഒരു രക്തസാക്ഷിയാണ് വിശുദ്ധ തോമസ് ബക്കറ്റ്. വിശുദ്ധ തോമസ് ബക്കറ്റ് അദ്ദേഹം രക്തസാക്ഷിയായി മരിച്ച വിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ വന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നവർക്ക് ധാരാളം അത്ഭുതങ്ങൾ ലഭിക്കുമായിരുന്നു. ഇതറിഞ്ഞിട്ട് കുറച്ച് ദൂരെ നിന്ന് അന്ധനായൊരു മനുഷ്യൻ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചൊരുങ്ങി ഒരുങ്ങി ഒരുങ്ങി ഇദ്ദേഹത്തിൻ്റെ കബറിടത്തിങ്കൽ വന്ന് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ഇതാ പ്രാർത്ഥന കഴിയുകയും ഇദ്ദേഹത്തിൻ്റെ അന്ധത മാറി കണ്ണുകൾക്ക് കാഴ്ച ലഭിച്ചു. ഇത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തിരിച്ചു പോവുകയാണ്. എന്നാൽ പോകുന്ന വഴിക്ക് ഇദ്ദേഹത്തിന് പെട്ടെന്നൊരു വീണ്ടും വിചാരം ഉണ്ടാകുകയാണ്. ഇത് ഇദ്ദേഹം ദൈവത്തോട് ചോദിച്ചു. പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കാൻ തോന്നുകയാണ്. അദ്ദേഹത്തിന് ഒരു ചിന്ത വരികയാണ്, എനിക്ക് അന്ധതയുള്ളതാണോ അതോ അന്ധത മാറിപ്പോകുന്നതാണോ ദൈവത്തിൻ്റെ ഇഷ്ടം? ആ കാര്യം ഞാൻ ദൈവത്തോട് ചോദിച്ചില്ലല്ലോ. ഇനി എങ്ങാനും എൻ്റെ കണ്ണിന് അന്ധത ഉണ്ടായിരിക്കുന്നതാണ് ദൈവഹിതമെങ്കിൽ അത് പ്രശ്നമാകുമല്ലോ. ഇദ്ദേഹം അവിടെ തന്നെ മുട്ടുമേ എന്നുകൊണ്ട് കൈ വിരിച്ചു പിടിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ അന്ധനായിരിക്കുന്നതാണ് അങ്ങയുടെ ഹിതമെങ്കിൽ അന്ധത എനിക്ക് തിരിച്ചു വരട്ടെ. എന്നാൽ എനിക്ക് കാഴ്ച ഉള്ളതാണ്, അതാണ് അങ്ങ് ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്ക് കാഴ്ച തുടരട്ടെ. വിശുദ്ധ അൽഫോൺസ് ലിഗോരി കുറിക്കുകയാണ്, ആ നിമിഷം മുതൽ ആ മനുഷ്യൻ അന്ധനായി മാറി. അപ്പോൾ ചോദ്യം ഇതാണ്, ഈ മനുഷ്യൻ്റെ കണ്ണുകൾ തുറന്നു കൊടുത്ത ആരാണ്? പെട്ടെന്ന് നിങ്ങൾ പിശാചെന്ന് പറയുമായിരിക്കും. അല്ല, ദൈവം തന്നെയാണ്. ഞാൻ വചനങ്ങളിലേക്കും വരാം. ദൈവം തന്നെയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? അപ്പോൾ ഇതിൻ്റെ അർത്ഥം, നമ്മൾ ദൈവത്തോട് ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന്, നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിലുള്ള രോഗങ്ങളെക്കുറിച്ച്, സാമ്പത്തികമായ കടബാധ്യതകളെക്കുറിച്ച്, ചില പാപത്തിൻ്റെ തഴക്കദോഷങ്ങളെക്കുറിച്ച് പോലും, ഇതേക്കുറിച്ചുള്ള ദൈവം ഞങ്ങളുടെ പദ്ധതി എന്താണ് എന്ന് ദൈവത്തോട് ചോദിക്കാതെ ഇത് മാറ്റിത്തരണം, ഇത് മാറ്റണം, ഇത് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പശുവിൻ്റെ അകണ്ടിടിച്ച് പാല് കറക്കാറുള്ളത് പോലെ ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് തായോ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിർബന്ധിച്ചു കഴിഞ്ഞാൽ ദൈവം പ്രാർത്ഥന കേട്ട് ചില അനുഗ്രഹങ്ങൾ തരാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ സൂചനയാണിത്. അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ ആ അനുഗ്രഹം നമ്മുടെ തലയ്ക്ക് മീതെ ഒരു വാളായിരിക്കും. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ, എൻ്റെ ചിന്ത തെറ്റാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ക്ഷമിച്ചേക്കുക. ഒരുപക്ഷേ കേരളത്തിൽ അനേ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ അനേകം പേർ ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രാപിച്ചിട്ടുണ്ട് ദൈവത്തിൽ നിന്ന്, അല്ലേ? പല രീതിയിൽ അനേക അനുഗ്രഹങ്ങൾ പലരും പ്രാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അനുഗ്രഹങ്ങൾ പ്രാപിച്ചവർ, ഈ അന്ധനായ മനുഷ്യൻ ദൈവത്തോട് പറഞ്ഞത്, ദൈവമേ, എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹങ്ങൾ അങ്ങയുടെ ഹിതമല്ല എങ്കിൽ തിരിച്ചെടുത്തുകൊള്ളാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിൽ പലരുടെയും പലതും തിരിച്ചു പോവുകയില്ലേ എന്നുകൂടി നമ്മൾ ധ്യാനിക്കേണ്ടത് ആവശ്യമാണെങ്കിൽ തോന്നിപ്പോവുകയാണ്. നമുക്ക് അനുഗ്രഹങ്ങളോടാണോ ദൈവത്തിൻ്റെ ഇഷ്ടത്തോടാണോ കൂടുതൽ സ്നേഹമുള്ളത്? നമുക്ക് അനുഗ്രഹങ്ങളോടാണോ അനുഗ്രഹം തന്ന ദൈവത്തിൻ്റെ ഇഷ്ടത്തോടാണോ കൂടുതൽ സ്നേഹമുള്ളത്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴ് ഇരുപത്തിയൊന്ന് ഈശോ പറഞ്ഞു, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗത്തിൽ പോകുന്നത്. സ്വർഗത്തിൽ പോകാൻ വേണ്ടി ഈ അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് മേടിക്കലല്ല ആവശ്യമുള്ളത്. ഈ അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് പ്രാപിക്കലല്ല സ്വർഗത്തിൽ പോകാൻ വേണ്ടി ആവശ്യമുള്ളത്. സ്വർഗത്തിൽ പോവുക എന്നതാണ് മനുഷ്യ സൃഷ്ടിയുടെ അത്യന്തിക ലക്ഷ്യമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനനുഗ്രഹങ്ങൾ പ്രാപിക്കലല്ല അത്യാവശ്യമായിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കേട്ട മത്തായി ഇരുപത്തൊന്നിന് ഇരുപത്തിരണ്ടാമത്തെ വാക്യം എന്താ പറയുന്നത്? അന്ന് വന്ന് പലരും എന്നോട് പറയും, നിന്റെ നാമത്തിൽ ഞങ്ങൾ പിശാചുക്കളെ പുറത്താക്കിയിട്ടുണ്ട്, പ്രവചിച്ചിട്ടുണ്ട്, പല അനു പല അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയും, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അതായത് ഈശോ കൊടുത്ത ഈശോ കൊടുത്ത അനുഗ്രഹങ്ങൾ കൊണ്ട് തന്നെ അത്ഭുത പ്രവർത്തികൾ ചെയ്തവരോട് ആ ഈശോ പറയുകയാണ്, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുക എന്നത് സ്വർഗപ്രാപ്തിക്ക് അത്യാവശ്യ ഘടകമല്ലെന്ന് മാത്രമല്ല, ചില സമയത്ത് സ്വർഗപ്രാപ്തിയുടെ തടസ്സവുമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇസ്രായേൽ ജനം ദൈവത്തോട് ഇങ്ങനെ മുട്ടി ഇങ്ങനെ നിർബന്ധിച്ച് പറയുക, ഞങ്ങൾക്ക് രാജാവിനെ തരൂ, അവർക്ക് രാജാവുണ്ട്, ഇവർക്ക് രാജാവുണ്ട്. ദൈവം പറഞ്ഞു വേണ്ട. പക്ഷേ ഇവർ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം രാജാവിനെ കൊടുത്തു, സാവൂൾ. അതെങ്ങനെയായി തീർന്നു നിങ്ങൾക്കറിയാം.
അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, ആ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്നാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത്. ഇത് മാറിപ്പോകാം. ഇപ്പോൾ ഒരു ഒരു ശുശ്രൂഷ എന്ന് പറഞ്ഞതാണ്, അൽഫോൻസാമ്മ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച അൽഫോൻസാമ്മയുടെ രോഗം സുഖപ്പെടുത്തുമായിരുന്നു ശുശ്രൂഷ എന്ന് പറഞ്ഞതാണ്. രോഗം സുഖപ്പെടുത്തുമോ ഇല്ലയോ എന്നും പറയാൻ ഞാൻ ആളല്ല. എന്നാൽ ആ ഒരു കാഴ്ചപ്പാട് അപകടകരമാണ്. എല്ലാ പ്രശ്നങ്ങളും നമുക്കിങ്ങനെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി മാറ്റി എല്ലാം ഇവിടെ അനുഗ്രഹം കൊണ്ടുവരുന്നു, കൊണ്ടുവരാൻ വേണ്ടി ഈശോ അതിനുവേണ്ടി വന്നു എന്നുള്ള കാഴ്ചപ്പാട് സുവിശേഷാത്മകമല്ല. ആത്മരക്ഷയ്ക്ക് അപകടമാണ്, സാത്താൻ്റെ കെണിയാണ്. അതുകൊണ്ട് നമുക്ക് ആഴത്തിലുള്ള ആത്മശോധനയ്ക്കുള്ള ഒരു സമയമായി, സാഹചര്യമായി ഈ നമ്മൾ ഈ കാലഘട്ടത്തിലെ ഇപ്രകാരമുള്ള ചില പ്രധാനപ്പെട്ട വിശുദ്ധരുടെ ആ ബോധ്യങ്ങളൊക്കെ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ സ്വർഗം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, അതിനുവേണ്ടി ദൈവഹിതമാണ് ജീവിതത്തിൽ വരേണ്ടത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങൾ വായിച്ചിരിക്കുന്ന പുസ്തകമാണ് ദൈവേച്ഛയുമായി ഐക്യപ്പെടൽ. വിശുദ്ധ യോഹന്നാൻ ക്രൂസ് പറഞ്ഞ ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞു ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. ഞാൻ എപ്പോഴും ഇതിനു മുമ്പ് എപ്പോഴും ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടത്, നമ്മുടെ യൂട്യൂബിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് വിശുദ്ധ യോഹന്നാൻ ക്രൂസ് പറയുകയാണ്, ഒരമ്മ വീട്ടിൽ ഉച്ചസമയത്ത് പല രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആ കൂടെ ഐസ്ക്രീം വെച്ചിട്ടുണ്ട്. അപ്പം വീട്ടിലെ കുട്ടി ഭക്ഷണ സമയമായപ്പോഴേക്കും കയറി വന്ന് ഈ ഐസ്ക്രീം അടുത്തേക്ക് പോവുകയാണ്. അപ്പം അമ്മ പറഞ്ഞു, മോനെ അത് ലാസ്റ്റാണ് കഴിക്കേണ്ടത്, മറ്റ് ഭക്ഷണം കഴിച്ചേ. കൊച്ചു പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് ഐസ്ക്രീം മതി. അപ്പം വീണ്ടും അപ്പം അമ്മ പറഞ്ഞു, മോനെ കഴിക്കില്ല, മോനെ പപ്പയെപ്പോലെ ആകേണ്ടതല്ല, എനിക്ക് വേണ്ട, എനിക്ക് ഐസ്ക്രീം കഴിച്ചാൽ മതി. അവസാനം അമ്മ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി അങ്ങ് സമ്മതിച്ചു. ഈ ഐസ്ക്രീം കഴിക്കുക എന്നത് അമ്മയുടെ ഇഷ്ടമല്ലായിരുന്നു. അമ്മ നിവൃത്തിയില്ലായ്മയിൽ ഗതികേട് ചെയ്തു പോയൊരു കാര്യമാണ്. എന്തിനു വേണ്ടി? ഞാനിപ്പോൾ ഈ ഐസ്ക്രീം കഴിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഒരുപക്ഷെ ഈ ഐസ്ക്രീം കഴിച്ചതിന് ശേഷം മറ്റ് ഭക്ഷണം ഇവൻ കഴിച്ചേക്കാമായിരിക്കും എന്ന് പറഞ്ഞതുപോലെ ദൈവം പല അനുഗ്രഹങ്ങളും തരുന്നൊരു ഗതികേടിൻ്റെ ഭാഗമായിട്ടാണ്, നിവൃത്തിയില്ലായ്മ കൊണ്ടാണ്. ഈ അനുഗ്രഹം കൊടുത്തില്ലെങ്കിൽ ഇവൻ എന്നേക്കുമായി എന്നെ വിട്ടു പോകും, അതുകൊണ്ട് ഈ അനുഗ്രഹം ഞാൻ കൊടുത്തല്ലോ എന്ന പേരിൽ എന്നോട് ചെറിയ സ്നേഹം തോന്നിയിട്ട് ക്രമേണ അവന് സത്യം എന്തെങ്കിലും ബോധ്യപ്പെടുന്നു വിചാരിച്ചുകൊണ്ടാണ് പല അനുഗ്രഹങ്ങളും നൽകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് ലഭിച്ചു എന്നത് നമുക്ക് ആശ്വാസം നൽകേണ്ട കാര്യമല്ല. ആ അനുഗ്രഹം തന്നവൻ തന്നെ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞേക്കാം, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനുഗ്രഹം തന്നവൻ്റെ വായിൽ നിന്ന് ഒരു പ്രത്യേക സമയത്ത് ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല എന്ന വാക്ക് കേൾക്കുക എന്നത് നരകത്തിൽ പോകുന്നതിനേക്കാൾ ഭയാനകമാണ്. അപ്രകാരം ഒരു ദുരന്തം നമുക്ക് ആർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടി സുവിശേഷ യഥാർത്ഥമായ ആത്മാവിലേക്ക്, നമ്മുടെ ചുറ്റുപാടും കാണപ്പെടുന്ന വർണ്ണാഭമായ കാര്യങ്ങളൊന്നും നമ്മൾ കുടുങ്ങിപ്പോകാതെ സുവിശേഷത്തിൻ്റെ ആത്മാവിലേക്ക്, സഭയുടെ ആത്യന്തിക പ്രബോധനങ്ങളിലേക്ക്, വിശുദ്ധ നടന്നുപോയ ആ വഴികളിലേക്ക് പരിശുദ്ധാത്മാ നമ്മളെ ആകർഷിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.